വേട്ടാമ്പാറയിൽ നിയമവിരുദ്ധമായി സ്ഥാപിച്ചിട്ടുള്ള ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ നാട്ടുകാരുടെ ജനകീയ പ്രതിഷേധം. നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃതമായി ടാർ മിക്സിംഗ് പ്ലാന്റിന് ലൈസൻസ് നൽകിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്ക് പ്രതിഷേധ ധർണ നടത്തിയത്.
ടാർ പ്ലാന്റിന്റെ ലൈസൻസ് പിൻവലിക്കുക. മലിനീകരണ
അനധികൃതമായി ടാർ മിക്സിംഗ് പ്ലാന്റിന് ലൈസൻസ് നൽകിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്ക് പ്രതിഷേധ ധർണ നടത്തിയത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ധർണ ഉദ്ഘാടനം ചെയ്തു.
കാട്ടാന ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യവുമായി ജീവിക്കുവാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു ജനതയാണ് ആ വാർഡിലുള്ളത്. ആകെ അവർക്കൊരു ആശ്വാസമെന്ന് പറയുന്നത് നല്ല വായു ശ്വസിക്കുക എന്നുള്ള ഒറ്റ ഒരു ലഭ്യം മാത്രമാണ് ആ പ്രദേശത്തുള്ളത്. അതുപോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നല്ല വായു പോലും ശ്വസിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് ഇന്ന് വേട്ടാമ്പാറയെ മാറ്റിയിരിക്കുകയാണ്. അതിന് മെയിനായിട്ടുള്ള ഒരു ഘടകമാണ് പൊല്യൂഷന്റെ പേപ്പർ എന്ന് പറയുന്നത്. അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ പിണ്ടിമന പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ വേട്ടാമ്പാറ പൗരസമിതിയും ഈ ഓഫീസിന് വന്ന് നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രയോ കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് നിങ്ങളുടെ ഓഫീസിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഓഫീസിന്റെ ഒരു പ്രവർത്തനത്തിനും തടസ്സമാകാതെ അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വളരെ മാന്യമായ രീതിയിലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഈ മാന്യത വിട്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരം നിങ്ങൾ വിനിയോഗിക്കാതെ ഈ ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഈ പേപ്പർ പിൻവലിച്ചുകൊണ്ട് ടാർ മിക്സിംഗ് പ്ലാന്റ് അവിടെ നടത്താൻ പറ്റാത്ത നിലയിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് പൗരസമിതിക്ക് വേണ്ടിയും പിണ്ടിമന ഗ്രാമപഞ്ചായത്തിനു വേണ്ടിയും പറയുവാനുള്ളത്.
പരിസ്ഥിതി പ്രവർത്തകനും കോതമംഗലം രൂപത എ കെ സി സി പ്രസിഡന്റുമായ സണ്ണി കടുത്താഴെ മുഖ്യപ്രഭാഷണം നടത്തി. അനധികൃതമായി നൽകിയ ലൈസൻസ് പിൻവലിച്ച് വേട്ടാമ്പാറ നിവാസികളുടെ ആശങ്ക അകറ്റിയില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പൗരസമിതി പ്രസിഡന്റ് ഇ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൗരസമിതി രക്ഷാധികാരിയും വേട്ടാമ്പാറ പള്ളി വികാരിയുമായ father Joshi Nirappel, ward member Sibi Paul, Jolly George, Jose Kurian, Sovi Krishnan, Yohannan T M, Soumya Paul, ജനപ്രതിനിധികളായ Wilson John, Basil Thannikode, Cicily P J, K A Joseph, Molly Jose, Tisha Michael തുടങ്ങിയവർ സംസാരിച്ചു. ടാർ മിക്സിംഗ് പ്ലാന്റിന് അനധികൃതമായി നൽകിയ ലൈസൻസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഭീമ ഹർജിയും നൽകി. സ്ത്രീകളും വയോധികരും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പ്രകടനമായാണ് ധർണ സമരത്തിൽ പങ്കെടുത്തത്.
മലിനീകരണ നിയന്ത്രണ ബോർഡ് നീതി പാലിക്കുക, ജീവിക്കാനുള്ള അവസരം നൽകുക, കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ പാലിക്കുക.
News desk K C V news.